നിങ്ങളില്ലാത്ത ഒരു ദിവസങ്ങൾ ഉണ്ടായിട്ടുണ്ടോ മലയാളികൾക്ക്?
ഉം.
കുറവാണെന്ന് തോന്നുന്നു അല്ലേ? എന്തുണ്ട് പുത്തൻ വിശേഷങ്ങൾ?
നല്ല വിശേഷം, നന്നായിട്ട് പോകുന്നു.
ഉം. ഉം. കേദാർ സുഖമായിട്ടിരിക്കുന്നോ?
കേദാർ സുഖമായിട്ടിരിക്കുന്നു.
ചേട്ടന്റെ പുതിയ അപ്ഡേറ്റ്സ് എന്താ? പുതിയ പ്രൊജക്ട് കമ്മിറ്റ് ചെയ്തോന്നൊരു ന്യൂസ് ഞാൻ കേട്ടു.
ആണോ?
ആ.
ആ,
പുതിയ ഇപ്പം മറ്റേ ഇത് ഇറങ്ങിയതാണ് പുതിയ വിശേഷം. ശ്രീ മറന്നു കേട്ടോ, അതുകൊണ്ട് ഞാൻ ഓർമ്മ.
ആ, വെബ് സീരീസ് അല്ലേ?
അതെ, വെബ് സീരീസ്.
ഉം.
അതാണ് ഇപ്പോഴുള്ള.
വിശേഷം. ഉം.
പിന്നെ ഒന്ന് രണ്ട് പ്രോജക്റ്റുകൾ ആവുന്നേ ഉള്ളൂ.
ഉം.
ഇപ്പൊ പറയണ്ട.
ഇപ്പൊ പറയണ്ട, പക്ഷെ ആ രഹസ്യം എനിക്കറിയാം.
അറിയാലോ.
അറിയാം, ഞാനിതെല്ലാം നേരത്തെ പഠിച്ചു വെച്ചു.
അതെ.
അപ്പം നിങ്ങളെ കാണുമ്പോ ഇപ്പത്തെ സിറ്റുവേഷനിൽ നിങ്ങളെ കാണുമ്പം എല്ലാവരും ചോദിക്കുന്ന ഒറ്റ കാര്യത്തിനെ പറ്റി ആയിരിക്കും. അത് തന്നെ നമുക്ക് പറഞ്ഞു തുടങ്ങാം. നിലവിൽ കേസുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റ്സ് എന്താണ്? പറയാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് സംസാരിച്ചു തുടങ്ങാം.
പക്ഷെ ഞാൻ വേറൊരു കാര്യം പറയട്ടെ, ഞങ്ങളെ കാണുമ്പോ ഒരാൾ പോലും ഈ കേസിനെ പറ്റി ചോദിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
ഉം. സത്യം. പക്ഷെ നിങ്ങളോട് നേരിട്ട് ചോദിക്കുന്നില്ലായിരിക്കാം.
നമ്മുടെ അടുത്ത് ആരും ഇതുവരെ എന്താണ് സംഭവിച്ചതെന്നോ അല്ലെങ്കിൽ കാര്യം അത് അന്ന് ന്യൂസിൽ വരുമ്പോൾ തന്നെ നമ്മളെ അറിയാവുന്നവർക്ക് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിരുന്നു അത്
ഉം. ഉം. ഫേക്ക് ആണ് എന്നുള്ളത്.
ഫേക്ക് ആയിട്ടുള്ളൊരു കേസാണ് എന്നുള്ളത്.
ആ. ഉം. ഉം.
അത് പിന്നെന്താ വെച്ചാൽ അപ്പം നമ്മൾ തീരുമാനിച്ചു അതിനെ ഉറപ്പായിട്ടും നിയമപരമായിട്ട് തന്നെ നേരിടും എന്നുള്ളത്.
ഉം.
അപ്പം നമ്മുടെ അഡ്വക്കേറ്റ് പറയുന്ന അനുസരിച്ചിട്ടാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഉം.
പിന്നെ കേസിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്കിപ്പം പൂർണ്ണമായിട്ടും പറയാറായിട്ടില്ല.
ഉം.
അതിൻ്റെ ഒരു പരിമിതി ഉള്ളത് കൊണ്ട് തന്നെ അതിൻ്റെ ഒരു ദുഃഖം എനിക്കുണ്ട്.
ഉം.
അതല്ലെങ്കിൽ ശ്രീനേക്കാൾ
ലാസ്റ്റ് ലാപ്പിലൂടെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അതെ.
അതെ അതെ, അവസാന ഘട്ടത്തിലേക്കൊക്കെ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഉം. അപ്പൊ അതൊരു എന്തായാലും ഒരു നിങ്ങൾക്കൊരു ആശ്വാസത്തിന്റെ ഒരു മൊമെന്റ് ഉണ്ടെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഞങ്ങൾക്ക് തുടക്കം മുതലേ ആശ്വാസമാണ്.
ഉം.
കാര്യം നമുക്കറിയാം ഇത് കോടതിയിൽ നിൽക്കില്ല എന്നുള്ളത്.
ഉം.
എന്ത് പറഞ്ഞവർ നിർത്തും?
അതെ.
എങ്ങനെ നിർത്താൻ പറ്റും?
ഉം. ഉം.
ഒരിക്കലും അവിടെ ഇപ്പം ഈ ഇവർ പറയുന്ന സ്ഥലം അല്ലെങ്കിൽ പറയുന്ന സംഭവങ്ങൾ എന്ന് പറയുന്നത് ഏത് രീതിയിൽ ഇവർക്ക് തെളിയിക്കാൻ പറ്റും?
ഉം. ഉം.
അങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിലല്ലേ പറ്റുള്ളൂ.
ഉം.
ഇത് ഒരാളോ രണ്ടാളോ ഉള്ള സ്ഥലത്ത് വെച്ച് നടന്നു ഉള്ളതല്ല ആരോപിച്ചിരിക്കുന്നത്.
അതെ, ഒന്നിലധികം സ്ഥലങ്ങളിൽ.
ഒരു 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 പറ്റം ആൾക്കാരുള്ള സ്ഥലത്താണ്.
ആ.
അത്രയും മനുഷ്യരവിടെ സാക്ഷികളായി നിൽക്കുകയല്ലേ.
ഉം. ഉം.
അവരെ എല്ലാവരെയും വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ടല്ലോ.
ഉം. ഉം.
അപ്പം നമ്മളെ സംബന്ധിച്ച് അന്നും ഇന്നും എപ്പോഴും ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ, നിയമം അതിൽ നമുക്ക് വിശ്വാസമുണ്ട്, നമ്മൾ ജയിച്ചിരിക്കും.
ഉം. ഉം.
അത് അന്നും നമുക്ക് ഉറപ്പുണ്ട്. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് തന്നെയാണ് നമ്മളുടെ അഡ്വക്കേറ്റ്.
ഉം.
അപ്പം അതിലും എനിക്ക് 100% വിശ്വാസമാണുള്ളത്.
ഉം.
പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പം ഹേമ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കേസുകൾ വന്നിട്ടുണ്ട്.
അതെ. ആ.
പക്ഷേ അന്ന് മാധ്യമങ്ങൾ ആഘോഷിച്ച പല കേസുകളിലും ഇപ്പം തിരിച്ച് ഞാനതിൻ്റെ ഫോട്ടോ സഹിതം എടുത്തു വെച്ചിട്ടുണ്ട്. ഇപ്പം ബാലേന്ദ്ര മേനോൻ്റെ കേസിൽ ഒരാളെ അറസ്റ്റ് ചെയ്തു എന്നുള്ള വാർത്തയാണ് അവസാനമായിട്ട് നമ്മൾ കണ്ടിട്ടുള്ളത്.
ആ, അത് ഇന്നലെ. ഉം. ഉം.
അപ്പം ഇതൊക്കെ തിരിച്ചു വരും, ഞാൻ പറയുന്നത് സത്യം.
അതെ.
ഇപ്പം ഞാനൊരു സ്ത്രീയാണ്, എനിക്കൊരു മോശം അനുഭവം ഉണ്ടായാൽ ഉറപ്പായിട്ടും ഞാൻ പ്രതികരിക്കുന്ന ആളാണ്, ഞാൻ കേസ് കൊടുക്കുന്ന ആളാണ്. അത് സത്യമായിരിക്കണം. അല്ലാതെ നമ്മളുടെ ഈഗോ ക്ലാഷുകൾ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ആ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്തരം നിയമത്തെ ദുരുപയോഗം ചെയ്യുന്നവർ ഉറപ്പായിട്ടും നിയമപരമായി ശിക്ഷിക്കപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് ഇത് ഒരു തരത്തിലും കോംപ്രമൈസ് ചെയ്യില്ല. ഈ കേസ് വന്നതിന് ശേഷം പലതരത്തിലും പല രീതിയിലും കോംപ്രമൈസ് ചെയ്യാനുള്ള സംഗതികളൊക്കെ ഉറപ്പായിട്ടും അവർ നേരിട്ട് അല്ലെങ്കിൽ പോലും പല രീതിയിൽ നമ്മളെ അപ്രോച്ച് ചെയ്ത കാര്യങ്ങളും ഒക്കെ സംഭവിച്ചിട്ടുണ്ട്.
അവരുടെ സൈഡിൽ നിന്ന്. ഓ, പക്ഷെ കോംപ്രമൈസ് എന്ന് പറയുമ്പം അവരല്ലേ കേസ് കൊടുത്തേ?
അതെ, അതാണ് ഞാൻ പറയണത്. അവർ കേസ് കൊടുക്കുമ്പോൾ ആലോചിക്കേണ്ടിയിരുന്നതൊക്കെ.
ആ. ഉം.
ഇനി നമ്മൾ പിന്നോട്ടില്ല. ഇതിൻ്റെ അറ്റം എന്താണോ അവസാനം വരെ നമ്മൾ പോയിരിക്കും. അതിന് പിന്നെ നമുക്ക് തിരിച്ചെന്തെല്ലാമാണോ ചെയ്യാൻ പറ്റുന്നത് നിയമപരമായിട്ട്, അല്ലാതെ ഇവരെ പോലെ അങ്ങനത്തെ വാക്കുകൾ പറയാൻ നമുക്ക് പറ്റില്ല.
ഉം.
എന്നാലും ഞാൻ പറയാണ്, ഇവരെ പോലത്തെ ഊച്ചാളത്തരം ചെയ്യാൻ എനിക്ക് പറ്റില്ല.
ഉം. ഉം.
എൻ്റെ സംസ്കാരം അതല്ല, മനസ്സിലായി? അപ്പോൾ നിയമപരമായിട്ട് തന്നെ നമ്മൾ അതിനെ നേരിടും.
നേരിടാം. ചേട്ടാ, നിങ്ങൾ പേരാരെയും പറയുന്നില്ല, പേരാരെയും പറയുന്നത് ശരിയല്ല, അല്ലെങ്കിൽ ഇതിലേക്ക് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നില്ല. എങ്കിൽ പോലും നിങ്ങൾ ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. അങ്ങനെയുള്ള ഒരു അവസ്ഥയിൽ ഇങ്ങനെ ഒരു കേസ് വരുമ്പം ചേട്ടൻ്റെ മാനസികാവസ്ഥ ശരിക്കും ആ സമയത്ത് എന്തായിരുന്നു?
ഇതിൽ ഈ ബൂമറാങ് എന്ന് പറഞ്ഞൊരു സംഭവം അറിയാമോ?
ഉം, ഉം,
ഞങ്ങൾ ഈ ഇടയ്ക്ക് ഓസ്ട്രേലിയയിൽ പോയിരുന്നു.
ഉം,
ഞാനും സുനിലേട്ടനും ജയപ്രകാശ് കുളൂർ മാഷിൻ്റെ ടാർസൺ എന്ന് പറഞ്ഞൊരു നാടകമായിട്ട്.
ഉം, ഉം,
അപ്പോൾ അവരുടെ മെയിൻ ഒരു ഗെയിം പ്രോപ്പർട്ടിയാണ് ബൂമറാങ്.
ഉം, ഉം, ഉം.
അറിയോ? അത് എറിഞ്ഞാൽ ഇങ്ങനെ കറങ്ങി കറങ്ങി കറങ്ങി
അതെ, മനസ്സിലാവും.
തിരിച്ചു വരും.
തിരിച്ചു വരും.
അല്ല, നമ്മൾ സയൻസിൽ പഠിക്കുമല്ലോ ബൂമറാങ്.
അതെ,
ആ, അതെ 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 അതെ.
ആ,
തിരിച്ചു വരും.
അത് നമുക്ക് കണ്ടിട്ടുണ്ടോ? നേരിട്ട് കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്, ഉണ്ട്.
നേരിട്ട് കണ്ടിട്ടുണ്ടോ?
ചെറുത് ഫിസിക്സിലെ ലാബിലുണ്ട് ഈ സാധനം.
ആ, അല്ല, ആ, അത് അത് അതിൻ്റെ അത് നമ്മൾ എറിയുമ്പോഴത്തേക്ക് തിരിച്ചു വരാൻ കാണാൻ ഭയങ്കര രസമാണ്.
ഉം.
അപ്പോൾ നമ്മൾ എറിയുന്ന ആ വസ്തു തിരിച്ചു വന്ന് ചിലപ്പം കയ്യിൽ കറക്റ്റ് പിടിക്കാൻ പറ്റില്ലെങ്കിൽ തലയിൽ വന്നിടിക്കും, ഭയങ്കര പെയിനാണ്.
തലയിൽ വന്നിരിക്കും. ഉം.
ആ, അതുപോലൊരു അവസ്ഥയിൽ കൂടെയാണ് ഇത്തരം ആൾക്കാർ പൊയ്ക്കൊണ്ടിരിക്കണേ.
പോയിക്കോട്ടെ. ആ.
പിന്നെയും വേറെ കുറേ പറയും, താൻ കുഴിച്ച കുഴി എന്നൊക്കെ പറയില്ലേ, അതുപോലെ കുറേ സംഭവങ്ങളിലൂടെ.
ഉം, ഉം.
അല്ല, പിന്നെ ഇതിലുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? ഞാൻ അതിനോട് ചേർത്ത് ഞാൻ പറയണത് എന്താ വെച്ചാൽ, ഇപ്പം നമുക്ക് ഇങ്ങനത്തെ നിയമങ്ങളുണ്ട്.
ഉം.
അപ്പോൾ ഞാൻ ഒരു വട്ടം രക്ഷപ്പെടാൻ വേണ്ടി ഒരു കേസ് കൊടുക്കുന്നു, അത് കൊള്ളാം, മീഡിയകൾ ആഘോഷിക്കുന്നു.
ഉം. അതെ, അതെ.
എനിക്ക് അത്യാവശ്യം നല്ല ഇങ്ങനെയൊക്കെ ചെല്ലുമ്പോൾ ആ സെൻറ്റിമെൻ്റൽ അപ്രോച്ച് കിട്ടുന്നു, ധീരയായ വനിത എന്ന് പറയുന്നു, ഭയങ്കര വലിയ അമ്മ എന്ന് പറയുന്നു.
സെന്റിമെന്റൽ അപ്രോച്ച്. ആ. ഉം.
ഇതെല്ലാം കേട്ട് കഴിയുമ്പോൾ ഇത് കൊള്ളാല. അപ്പോൾ കുറച്ച് കഴിയുമ്പോൾ ഒന്ന് ഡൗൺ ആയെന്ന് തോന്നുന്ന സമയത്ത് എന്നാൽ അടുത്തതൊന്ന് എടുത്തിട്ടേക്കാം, അടുത്തതും എടുത്തിടുന്നു.
ഉം. ഉം.
പക്ഷെ അത് തെറ്റിപ്പോയി, എടുത്തിട്ട സ്ഥലം തെറ്റിപ്പോയി. വേറെ ആർക്കെതിരെ ഇട്ടാലും കുഴപ്പമില്ലായിരുന്നു. ശ്രീകുമാറിനെതിരെ ഇട്ടാൽ ശ്രീകുമാർ ഒറ്റയ്ക്കല്ല, കട്ടക്ക് നിൽക്കാൻ ഞാനുണ്ട് എന്നുള്ളത് അവർ ഓർത്തില്ല.
ഉം.
അവിടെയാണ് അവർക്ക് തെറ്റ് പറ്റിപ്പോയത്.
ഉം, ഉം, ഉം.
ഞാൻ പറയുന്ന വേറെ എവിടെയെങ്കിലും ആയിരുന്നെങ്കിൽ അവർ വിചാരിച്ച കാര്യങ്ങൾ അവരെന്താണ് വിചാരിച്ചിട്ടുള്ളതെന്ന് കൃത്യമായി എനിക്കറിയാം. കാര്യം എന്നെ സംബന്ധിച്ച് ഞാൻ ഈ ഒരു ഫീൽഡിൽ നിൽക്കാൻ തുടങ്ങിയിട്ട് 15 വർഷമായി. എനിക്ക് അത്യാവശ്യം നല്ല സുഹൃത്തുക്കളുള്ള ഒരാളാണ്. ഒരാളോടും അങ്ങനെ ഒരു വഴക്കിനോ കാര്യത്തിനോ പോകുന്ന ആളല്ല. ഇപ്പം നിങ്ങളുടെ ചാനലായിരുന്നു നമ്മുടെ ജനറൽ ബോഡിയുടെ പാർട്ട്ണർ, അതായത് മാ അസോസിയേഷൻ്റെ.
അതെ അതെ, അമ്മ.
അവിടെ വരുമ്പോൾ നിങ്ങൾക്കറിയാം, ഞാൻ സംസാരിക്കാത്ത ഒരാൾ പോലും ഉണ്ടാവില്ല അവിടെ.
തീർച്ചയായിട്ടും.
എല്ലാവരും കാര്യം ഞാൻ അങ്ങനെയാണ് ഇടപെടാറ്. അപ്പോൾ ഈ പറയുന്ന ആൾക്കാരെയൊക്കെ നമുക്ക് കൃത്യമായിട്ടറിയാം എങ്ങനെയുള്ളവരാണ് എന്താണെന്നൊക്കെ ഉള്ളത്.
ഉം.
അപ്പോൾ ഇവരുദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒന്ന് കുടുംബം തകർക്കുക, രണ്ട് ഫീൽഡ് ഔട്ടാക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതൊന്നും സംഭവിക്കാൻ പോകുന്നില്ല.
അല്ല, അങ്ങനെ ചെയ്യണം എന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിലൊരു ബാക്ക് സ്റ്റോറി ഉണ്ടല്ലോ, അല്ലെങ്കിൽ പെട്ടെന്ന് ഒരാൾ അങ്ങനെ ചെയ്യില്ലല്ലോ എന്നാണ് ആളുകൾ ചോദിക്കുന്നത്.
പെട്ടെന്നല്ല, ഇതൊക്കെയല്ല ഞാൻ പറയുന്നതേ. ഇപ്പം നമ്മൾ പറയും പലർക്കും പല രീതിയിലുള്ള ഫ്രസ്ട്രേഷനുകളായിരിക്കും.
ഉം.
ഇതിപ്പം ഞാൻ ഒരു കേസിലല്ല ഞാൻ പറയുന്നത്.
ഉം.
അപ്പം ഞാൻ എന്നെ സംബന്ധിച്ച് ഞാൻ എല്ലാം ആഘോഷിക്കുന്ന ആളാണ്.
ഉം.
ഇത് കണ്ടിട്ട് എന്നെ കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്, വേറെ പണിയൊന്നുമില്ല ഈ ബർത്ത്ഡേ ഇങ്ങനെ ആഘോഷിക്കാൻ.
ഉം.
എന്തുകൊണ്ടാണ് അവർ പറയണത്? അവർക്കത് പറ്റിയിട്ടില്ല, അല്ലെങ്കിൽ അവർക്കത് പറ്റുന്നില്ല.
അതെ.
അപ്പം എന്നെ കുറ്റം പറയാണ്, എന്തിനവൾ ആഘോഷിക്കുന്നു. ഞാൻ യാത്ര പോകാൻ ഇഷ്ടപ്പെട്ട ആളാണ്. ഞങ്ങൾ ഒരുപാട് യാത്രകൾ പോകുന്ന ആളാണ്. അവൾക്ക് എപ്പോഴും ഈ യാത്ര പോക്ക് തന്നെയാണോ പണി? എന്ത് കാര്യമുണ്ട്? അവർ പോകുന്നില്ല, അവർക്ക് പോകാനും പറ്റുന്നില്ല, അത്രയേ ഉള്ളൂ.
ഉം.
അപ്പോൾ അവർക്ക് പറ്റാത്ത ചില കാര്യങ്ങൾ ഒരു പക്ഷേ മറ്റ് സ്ഥലങ്ങളിൽ കാണുമ്പോൾ ഒരു ഇതെങ്ങനെയെങ്കിലും ഒന്ന് തകർക്കണമല്ലോ എന്ന് തോന്നാം, സ്വാഭാവികം.
ഉം. ഉം. ഉം.
പക്ഷേ അതിന് തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങൾ നമ്മൾ സൂക്ഷിച്ചില്ലെങ്കിൽ നമ്മുടെ തല തന്നെ കൊണ്ടുപോകും, അത്രയേ ഉള്ളൂ അതിൽ കാര്യം.
ഉം.
അൾട്രാ മോഡേൺ കിച്ചൺ ഡിവൈസസ്, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. myG, myG Future.